മാംഗല്യം പാർട്ട് 29. വേദിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ശാലിനിയെ കണ്ടതും ഇതെല്ലാം ഒരു കാഴ്ചക്കാരിയായി കണ്ടു നിന്നവളുടെ കയ്യിലിരുന്ന ഫോണിൽ നിന്നും ഒരു മെസ്സേജ് പോയി. She left. അവളുടെ മുഖത്ത് അപ്പോൾ തെളിഞ്ഞു നിന്നിരുന്ന ആ ഗൂഢമായ ചിരി. തങ്ങളുടെ ശത്രു തങ്ങളുടെ കയ്യെത്തും ദൂരത്തുണ്ട്. അവൾ ഇവിടെ നിന്നും ഇറങ്ങിയാൽ പിന്നീട് ഈ പുറം ലോകത്ത് ആരും തന്നെ ഇനി അവളെ കാണാൻ പോകുന്നില്ല. തങ്ങൾ അനുഭവിച്ച ഓരോന്നും ഇനിയുള്ള ദിവസങ്ങളിൽ അവൾ അനുഭവിക്കാൻ പോകുന്നു. ചിലപ്പോൾ അതിൽ കൂടുതൽ. അവളുടെ മനസ്സിൽ ഓരോന്നായി കണക്കുകൂട്ടൽ തുടങ്ങിയിരുന്നു. എന്നാൽ ഇവളുടെ മുഖത്തെ ഈ ഭാവങ്ങളെല്ലാം പരിചിതം അല്ലാത്തത് കൊണ്ട് തന്നെ അയാൾ അവളെ വീക്ഷിച്ചുകൊണ്ട് തന്നെ നിന്നു. എന്താ ഇങ്ങനെ എന്നൊരു ചിന്ത അവൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുകയും ചെയ്തു. വേദിൻ്റെ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ശാലിനി, എന്നാൽ അവളെ കാത്തിരുന്നത് മറ്റു രണ്ടു പേരായിരുന്നു. വേദിൻ്റെ വീടിൻ്റെ കവാടത്തിൽ തന്നെ രണ്ടു പേർ അവളെ കാത്തു നിൽക്കുന്നത് കണ്ട് പെട്ടെന്ന് തന്നെ ധൃതിയിൽ അവരുടെ അടുത്തേക്ക് ചെന്നു. നിങ്ങൾ കുറച്ചു നേരമായോ വന്നിട്ട്? എന്നൊരു മൂളൽ അവർ തങ്ങളുടെ മറുപടി ഒതുക്കിയിരുന്നു. അവർ മൂവരും മുന്നോട്ട് നടന്നതും തൊട്ടു മുന്നിൽ വന്നു നിന്ന ബൊലോറയിൽ നിന്നും ഒരാൾ കൈ മുന്നോട്ടിട്ട് മൂന്ന് പേരെയും പിടിച്ച് വണ്ടിയിലേക്ക് കയറി. എന്നാൽ ഇതെല്ലാം ദൂരെ നിന്ന് മറ്റൊരാൾ കാണുന്നുണ്ടായിരുന്നു. ഇത്രയും നേരം തങ്ങൾ കാത്തിരുന്ന ആർക്കു വേണ്ടിയാണോ തങ്ങളെ ഓവർടേക്ക് ചെയ്ത് മറ്റൊരാൾ അവളെ കൊണ്ടുപോയിരിക്കുന്നു. അത് അത്ര നല്ലതല്ല. അതുകൂടാതെ അവൾക്കൊപ്പം ഇപ്പോൾ രണ്ടുപേർ കൂടി കുടുങ്ങിയിരിക്കുന്നു. അവൻ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് തൻ്റെ മെസ്സേജ് വന്ന അതേ നമ്പറിലേക്ക് ഒരു മെസ്സേജ് കൂടി ഇട്ടു. എല്ലാവരുടെയും ഒപ്പം എല്ലാ ഫ്ലാഷ് ബാക്കും കേട്ടി എല്ലാവരുമായി സംസാരത്തിൽ മുഴുകിയിരിക്കുന്ന അതേ ടൈമിലായിരുന്നു അവളുടെ കയ്യിലിരുന്ന ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നത്. അത് ഓപ്പൺ ചെയ്ത് നോക്കിയതും അവൾക്ക് വല്ലാത്ത ദേഷ്യമാണ് തോന്നുന്നത്. താൻ ഇതുവരെ മനസ്സിൽ കണക്കുകൂട്ടിയത് എല്ലാം ഒരു നിമിഷം കൊണ്ട് അത് ഇല്ലാതായി. അവൾക്ക് തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. പെട്ടെന്ന് തന്നെ ആ നമ്പറിലോട്ട് അല്പം വിവേകത്തോടെ ദേഷ്യം അടക്കി അവൾ കോൾ ചെയ്ത് മറുഭാഗത്ത് നിന്ന് പറഞ്ഞതെല്ലാം അവൾ കേട്ടു. പെട്ടെന്ന് തന്നെ കൂട്ടുകാരോട് പോവുകയാണ് എന്നും ധൃതിയുണ്ട് എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും ഇറങ്ങി. ഇവളുടെ ഈ വെപ്രാളവും മാറി നിന്നുള്ള സംസാരവുമെല്ലാം ഒരുവൻ വീക്ഷിച്ചിരുന്നു. അവൾ എന്തെങ്കിലും അപകടത്തിലേക്കാണോ പോകുന്നേ എന്നൊരു വെപ്രാളത്തോടെ അവളുടെ പിന്നാലെ തന്നെ അവനും പുറത്തേക്കിറങ്ങി. എന്നാൽ അവൻ കാണുന്ന കാഴ്ച, ഗേറ്റിൻ്റെ കവാടത്തിലെത്തിയ അവൾ ഏതോ ഒരു വണ്ടിയിൽ ഒരാളുടെ ഒപ്പം സംസാരിച്ച് കയറിപ്പോകുന്നതാണ്. അയാളുടെ മുഖം അവന് വ്യക്തമായി കാണാൻ സാധിച്ചില്ല. എങ്കിലും ആ വണ്ടിയുടെ നമ്പർ അവൻ നോട്ട് ചെയ്തിരുന്നു. അവൾ ധൃതിയിൽ വണ്ടിയിലേക്ക് കയറി. ആരെന്ന് തിരക്കിയതും തൻ്റെ ഒപ്പം തൻ്റെ എല്ലാത്തിനും തൻ്റെ ഉറ്റ കൂട്ടുകാരെ താൻ പരിചയപ്പെടുത്തിയ അവർ തന്നെ ആയിരിക്കും എന്ന് അവളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു എങ്കിലും അത് അവർ തന്നെയാണോ എന്ന് ഉറപ്പാക്കാൻ അവൾ ജിജ്ഞാസയോടെ അയാളോട് ചോദിച്ചു. അയാളുടെ മുഖത്തു നിന്നും അവൾക്ക് മനസ്സിലായി അത് തൻ്റെ കൂട്ടുകാർ താൻ ഉദ്ദേശിച്ച ആൾക്കാർ തന്നെയാണെന്ന്. പക്ഷേ ഏട്ടാ, നമ്മളല്ലാതെ വേറെ ആര് എന്നൊരു ചോദ്യം അവളിൽ നിന്നും ഉയർന്നതും അവിടെ നടന്ന സംഭവങ്ങൾ വെച്ച് എനിക്ക് തോന്നുന്ന വേദ് തന്നെയായിരിക്കും ഇതിന് പിന്നിൽ എന്ന്. വേദ് അവൻ ശാലിനിയോട് പറഞ്ഞില്ലേ, വേണമെങ്കിൽ ഒരു വട്ടം കൂടി നീ ഇവിടെ നിൽക്കുന്ന എല്ലാവരെയും കണ്ടുകൊള്ളാൻ, ഇല്ല എങ്കിൽ നിന്റെ കാലൻ ഈ പടിക്ക് പിന്നിൽ നിന്നെയും കാത്തു നിൽപ്പുണ്ട് എന്ന്. അതിന് ഇങ്ങനെ ഒരർത്ഥം? എൻ്റെ ബലമായ സംശയം വേദ് തന്നെ ആയിരിക്കുമെന്നാ. പക്ഷെ ആ വണ്ടി എങ്ങോട്ടാ പോയെന്ന് എനിക്കറിയില്ല. കുറച്ച് ദൂരം നമുക്ക് ഫോളോ ചെയ്ത് ഒന്ന് തിരഞ്ഞു നോക്കാം. അവർ രണ്ടുപേരും അവിടെ നിന്ന് മുന്നോട്ട് പോയതും അവർക്ക് തൊട്ട് പിന്നാലെ തന്നെ ആ വണ്ടി കണ്ടു. ആ വണ്ടി കണ്ടതും ഒരൽപ്പം അകലമിട്ട് തന്നെ അവർക്ക് തൊട്ട് പിന്നാലെ ഫോളോ ചെയ്ത് ഇവരുമുണ്ടായിരുന്നു. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞതും അവർക്ക് മുന്നിലായി ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറിയതും അവരുടെ മുന്നിൽ നിന്നും ആ വണ്ടി അപ്രത്യക്ഷമായി. ആ വണ്ടി എങ്ങോട്ട് പോയെന്ന് പോലും അറിയാൻ സാധിച്ചില്ല. അവർക്ക് രണ്ടുപേർക്കും വല്ലാത്ത ദേഷ്യം തോന്നി. ഇതിന് പിന്നിൽ അവൻ തന്നെ ആയിരിക്കും എന്ന് ഉറപ്പോടെ കൂടി അവൻ പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലിരുന്ന ഫോൺ എടുത്ത് പെട്ടെന്ന് തന്നെ വേദിനെ വിളിച്ചു. എന്നാൽ ഈ ഫോൺ കോൾ പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെയായിരുന്നു വേദിൻ്റെ ഭാവം. വേദ് ഒരു കള്ളച്ചിരിയോടെ തന്നെ ആ കോൾ അറ്റൻഡ് ചെയ്തു. വേദ്, അലറണ്ട, ഞാൻ ഈ കോൾ പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ്. നീ അവൾക്ക് പിന്നാലെ തന്നെ ഉണ്ടാകുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിന്നേക്കാൾ ഒരു പടി മുന്നേ ഞാനൊന്ന് ഇറങ്ങി കളിച്ചു നോക്കിയതാണ് മിസ്റ്റർ. നീ എന്തായാലും ഇനി ഒരു നിമിഷം പോലും പ്രതീക്ഷിക്കണം നിനക്കിനി അവളെ ജീവനോടെ കിട്ടുമെന്ന്. പിന്നെ രണ്ടെണ്ണം കൂടി അവൾക്കൊപ്പം കയറിയിട്ടുണ്ട് എന്നറിയാം. അവർ രണ്ടുപേരും നീ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ഒരു വഴിയോരത്ത് നിന്ന് നിനക്ക് കിട്ടും. ബോധമില്ലാത്ത അവരെ പെട്ടെന്ന് തന്നെ നിനക്ക് ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ അവരുടെ ജീവനെങ്കിലും നിനക്ക് രക്ഷിക്കാം. പക്ഷെ മറ്റവളെ ഇനി നിനക്ക് കിട്ടില്ല. എനിക്കൊരു കണക്ക് തീർക്കാനുണ്ട്. ഞാൻ കുറേ നാളായി തിരക്കി നടന്ന ആൾ എൻ്റെ മടയിലേക്ക് കയറി വന്നിരിക്കുന്നു.
ഇന്ന് എന്നെ തിരക്കി.
അങ്ങനെ എന്നെ തിരക്കി വന്നവളെ ഞാൻ അങ്ങനെ വെറും കൈയോടെ വിടുന്നത് ശരിയാണോ മിസ്റ്റർ? അതുകൊണ്ട് മാത്രവുമല്ല, ഞാൻ മറ്റൊരാൾക്ക് ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. നിന്റെയും നിന്റെ കൂടെയുള്ളവളുടെയും പേരിൽ ഒരു കളങ്കവും ഒരു രീതിയിലും ഒരു ശിക്ഷ അനുഭവിക്കാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കില്ല എന്ന് ഞാൻ മറ്റൊരാൾക്ക് വാക്കു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ രണ്ട് പിള്ളേരും ഇവിടെ വെച്ച് ഈ ദൗത്യം നിർത്തി തിരിച്ച് വീട്ടിലേക്ക് പോയി സുഖമായി ചാച്ചി ഉറങ്ങാൻ നോക്ക്. ഇത്രയും ദിവസത്തെ ക്ഷീണം തീർക്കാൻ കാണുമല്ലോ അവളുടെ പിന്നാലെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ്.
അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ടാക്കുന്നതിന് മുമ്പ് തന്നെ മറുഭാഗത്തുനിന്നും, നീ ആർക്കു വേണ്ടിയാണോ ഇങ്ങനെ നടക്കുന്നത്, അതിനുള്ള സൊല്യൂഷനുമായി ഞാൻ നിന്റെ മുന്നിൽ എത്തിയിരിക്കും. അപ്പോൾ നമുക്ക് നേർക്ക് നേർക്ക് നിന്ന് കാണാം, ബായ്. അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ വേദ് തൻ്റെ കോൾ ഡിസ്കണക്ട് ചെയ്തു. എന്നാൽ മറുഭാഗത്ത് അവൻ പറഞ്ഞ ഓരോ വാക്കിൻ്റെയും അർത്ഥം തേടുകയായിരുന്നു ഈ രണ്ടുപേരും. പരസ്പരം മുഖാമുഖം നോക്കിയിരുന്ന്. അപ്പോഴാണ് ശ്രീതുവിൻ്റെ മനസ്സിലൂടെ മറ്റൊരു കാര്യമോ പോയത്. ഏട്ടാ വണ്ടി മുന്നോട്ടെടുക്ക്, മറ്റൊരു രണ്ടുപേരും എൻ്റെ ഫ്രണ്ട്സ്, അവർ രണ്ടുപേരും കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നാൽ കാണുമെന്നല്ലേ പറഞ്ഞത്, ഏട്ടൻ കുറച്ചുകൂടെ മുന്നോട്ട് പോ. അത്രയും പറഞ്ഞ് അവർ മുന്നോട്ട് വാഹനം നീക്കിയതും കുറച്ച് മുന്നോട്ട് ചെന്നതും റോഡിൻ്റെ ഒരു ഓരം ചേർന്ന് രണ്ടു പേർ കിടക്കുന്നത് കണ്ടുകൊണ്ടാണ് അവർ വണ്ടി സൈഡ് ഒതുക്കിയത്. ചെന്ന് നോക്കിയപ്പോൾ തങ്ങൾ ആരെയാണ് പ്രതീക്ഷിച്ചു വന്ന അവർ തന്നെയാണ്. പെട്ടെന്ന് തന്നെ ഇരുവരെയും എടുത്ത് വണ്ടിയിൽ കയറ്റി അവർ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലെത്തി രണ്ടുപേരെയും കാഷ്വാലിറ്റിയിൽ കയറ്റി. എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചതും വഴിയിൽ നിന്ന് കിട്ടിയതാണെന്നാണ് അവർ പറഞ്ഞത്. അവർ രണ്ടുപേർക്കും വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് നൽകി കുറേ സമയത്തിന് ശേഷം രണ്ടുപേർക്കും ബോധം തെളിഞ്ഞു. ബോധം കിട്ടിയ പാടെ രണ്ടുപേരും ചാടി എഴുന്നേറ്റ് തങ്ങൾ എവിടെയാണെന്നായിരുന്നു ആദ്യം വീക്ഷിച്ചത്. രണ്ടുപേരെയും നോക്കി അടുത്തിരിക്കുന്ന അവളെ കണ്ടതും അവർ ദീർഘമായെന്ന് നിശ്വസിച്ച്, ശ്രീതു നീയോ? ഞാൻ വരുന്ന വഴിക്ക് രണ്ടെണ്ണം ബോധമില്ലാതെ വഴിയിൽ കിടക്കുന്നത് കണ്ട് എത്ര ടെൻഷനോടെയാണെന്നറിയാമോ രണ്ടിനെയും ഞാൻ ഇവിടെ എത്തിച്ച് എന്ത് പാടുപെട്ടെന്ന്. നീയൊക്കെ അവിടെ എങ്ങനെ എത്തിപ്പറ്റി? നീയൊക്കെ എന്നോട് വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞല്ലേ, പിന്നെ നിങ്ങളെങ്ങനെ അവിടെ എത്തി? അവർ രണ്ടുപേരും ശ്രീതുവിൻ്റെ ഓരോ ചോദ്യത്തിനും മുഖാമുഖം നോക്കി. അത് ശ്രീതു, അത് പിന്നെ വിക്കാതെ മര്യാദയ്ക്ക് കാര്യം പറയടി, ശ്രീതു അല്പം ദേഷ്യത്തിൽ പറഞ്ഞതും അവർ ഇതുവരെ നടന്ന കാര്യങ്ങളും തങ്ങളെ ഒരു വണ്ടിയിൽ പിടിച്ച് കയറ്റിക്കൊണ്ടു പോയെന്നും അതിനകത്തിരുന്ന ആളുകൾ തൻ്റെ മുഖത്തേക്ക് എന്തോ ഒന്ന് സ്പ്രേ ചെയ്തതും രണ്ടുപേരും ബോധം മറിഞ്ഞു വീണു. പിന്നെ ഇപ്പോഴാണ് തങ്ങൾ കണ്ണു തുറക്കുന്നതെന്ന് പറഞ്ഞതോടെ ശ്രീതുവിന് കാര്യം ഏകദേശം മനസ്സിലായി. അവളൊന്ന് അമർത്തി മൂളിക്കൊണ്ട് താൻ ഇരുന്നിടത്തു നിന്നും ഒന്ന് എഴുന്നേറ്റു രണ്ടുപേരുടെ മുന്നിൽ ചെന്ന് നിന്നു. രണ്ട് ബെഡിൻ്റെയും നടുക്കായുള്ള ഭാഗത്ത് നിന്നുകൊണ്ട് രണ്ടുപേരെയും രൂക്ഷമായൊന്ന് നോക്കി. നീ എന്താ ഇപ്പം ഇങ്ങനെ നോക്കുന്നേ എന്ന രീതിയിൽ രണ്ടുപേരും പരസ്പരം നോക്കിയതും അതേസമയം തന്നെ രണ്ടുപേരുടെയും കവിള് പൊട്ടത്തക്ക രീതിയിൽ ഓരോ അടി ശ്രീതുവിൻ്റെ കയ്യിൽ നിന്നും കിട്ടി. രണ്ടുപേരും തങ്ങളുടെ കവിളുകൾ തപ്പിപ്പിടിച്ച് ശ്രീതുവിനെ ദേഷ്യത്തിൽ നോക്കി. ദേഷിച്ച് നോക്കണ്ട, ഇതൊക്കെ കുറച്ച് നേരത്തെ മുന്നേ ഞാൻ തന്നിരുന്നെങ്കിൽ നീയൊക്കെ എന്നേ നന്നായേനെ. നീയൊക്കെ ആരെല്ലാം കൂട്ടുപിടിക്കുന്നുണ്ടോ അപ്പോഴെല്ലാം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം, ഒരു കാരണവശാലും പാറുവിൻ്റെ പിന്നാലെ പോകരുത്, അത് അപകടം വിളിച്ചു വരുത്തത്തേ ഉള്ളൂ എന്ന്.
എത്ര പറഞ്ഞാലും നീയൊന്നും പഠിക്കില്ല. ഇനി ഈ കാര്യം ഞാൻ നിന്റെ വീട്ടുകളിൽ ഞാൻ അറിയിച്ചിരിക്കും. ഇനി നിന്നെയൊക്കെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ശ്രീതു തന്റെ ഫോൺ എടുത്ത് രണ്ടുപേരുടെയും വീട്ടിൽ വിളിക്കുകയും ഇതുവരെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ രണ്ട് വീട്ടുകാരും അവിടെ എത്തിച്ചേർന്നു. ഗായത്രിയുടെയും ലീനയുടെയും ഫാമിലി എത്തി. അവർ രണ്ടുപേരുടെയും ദയനീയമായി തങ്ങളുടെ അച്ഛന്മാരെ നോക്കി. അവർ രണ്ടുപേരും ഒരല്പം അകലെ നിന്നുകൊണ്ട് തന്നെ ഇവരെ രണ്ടുപേരെയും ദേഷിച്ച് നോക്കുക. എന്നാൽ അവർ രണ്ടുപേരും പ്രതീക്ഷിക്കാതെ തന്നെ ഗായത്രിയുടെയും ലീനയുടെയും അമ്മ അവരുടെ അടുത്തേക്ക് വന്ന് ശ്രീതു കൊടുത്തിൽ നല്ല ഗംഭീരമായൊരു വെടിക്കെട്ട് തന്നെ അവിടെ നടത്തി. അവർ രണ്ടുപേരും അല്പം ദേഷ്യത്തിൽ തങ്ങളുടെ അമ്മമാർ ഇന്നോളം തങ്ങളെ ഒന്ന് നുള്ളി നോവിക്കാൻ പോലും ആ കൈ ഉയർത്തിയിട്ടില്ല. പക്ഷേ ഇന്ന് അതും നടന്നിരിക്കുന്നു. ദേഷ്യത്തിൽ തന്നെ അവർ രണ്ടുപേരും അമ്മ എന്ന് അലറിയത്. മിണ്ടരുത്, രണ്ടമ്മമാരും ഒരേ സ്വരത്തിൽ രണ്ടുപേരോടായി പറഞ്ഞു. ഇനി നീയൊക്കെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. ഇതുവരെ നിന്റെ തന്തമാർ രണ്ടുപേരും കൂടെയല്ലേ നിന്നെയൊക്കെ വഷളാക്കി. ഇനി ഞങ്ങൾ തീരുമാനിക്കും. ആ വഴിക്ക് നടന്നോണം. ഏത് പെമ്പിള്ളാരും വഴിതെറ്റിയാൽ ഉടനെ തള്ളയ്ക്കാ കുറ്റം, അല്ലാതെ അവർക്ക് സപ്പോർട്ട് നിൽക്കുന്ന തന്തമാരെ ആരും കാണുന്നില്ല. പറഞ്ഞതും മനസ്സിലായല്ലോ. ഇനി ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ വയ്യ എങ്കിൽ എൻ്റെ മക്കൾ ഇനി ഇവർ നിങ്ങൾക്ക് കൂട്ടു നിൽക്കുമെന്ന് പ്രതീക്ഷയുണ്ട്. ഇവർ ഇനി കൂട്ടു നിന്നാൽ അത് അന്നേരം അവർക്കുള്ളത് ഞങ്ങൾ കൊടുത്തോളാം. നിങ്ങളിപ്പോൾ ഞങ്ങളുടെ കൂടെ വരുന്നോ ഇല്ലയോ? ഒരു താക്കീത്, ഒരു ഭീഷണി പോലെ തന്നെ ആ അമ്മമാർ രണ്ട് പെൺമക്കളെയും നോക്കി പറഞ്ഞതും അവർ രണ്ടുപേരും മനസ്സില്ലാ മനസ്സോടെ തന്നെ തലയാട്ടി അവർക്കൊപ്പം പോയി. എന്നാൽ ആ കാഴ്ച കണ്ടു നിന്ന ശ്രീതുവിന് വല്ലാത്ത സന്തോഷം തോന്നി. തനിക്ക് ഇങ്ങനെ ഒരമ്മയില്ല, എങ്കിലും താൻ വഴിതെറ്റിപ്പോകാതെ തന്നെ നേർവഴിക്ക് നടത്തിയ തൻ്റെ ചേച്ചി, അതാലോചിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതുപോലെ തന്നെ തൻ്റെ ചേച്ചി,
എനിക്ക് എൻ്റെ അമ്മയ്ക്ക് തുല്യം തന്നെയായിരുന്നു എൻ്റെ ചേച്ചി. അമ്മയില്ലാത്തതിൻ്റെ ഒരു വിഷമം ഒരിക്കൽ പോലും അറിയിക്കാനുള്ള അവസരം ഉണ്ടാക്കിയിട്ടില്ല. അല്ല എങ്കിൽ അതിനുള്ള ഇട ചേച്ചിയായി തന്നെ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അതൊക്കെ ഓർത്തു നിന്നപ്പോൾ അവളുടെ കണ്ണുകൾ അറിയാതെ തന്നെ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ഇത് കണ്ടു നിന്ന ലിനയുടെയും ഗായത്രിയുടെയും അമ്മമാർ അവളുടെ അടുത്തേക്കെത്തി. മോളിപ്പോൾ മോളുടെ അമ്മയെക്കുറിച്ചാണോ ഓർത്തത്? അമ്മയെക്കുറിച്ച് ഓർക്കണ്ട കേട്ടോ. അമ്മയില്ലാത്തതിൻ്റെ വിഷമം ഇപ്പോഴീ മനസ്സിന് വേണ്ട. അമ്മയായി നിനക്ക് എന്നും ഈ രണ്ട് അമ്മമാർ എപ്പോഴും കാണും. അവളുടെ കണ്ണുകൾ അവർ ഒപ്പിക്കൊടുത്ത് അവളെ തങ്ങളോട് ചേർത്ത് നിർത്തി. ആ സ്നേഹനിധികളായ രണ്ട് അമ്മമാർ.
എല്ലാവരും എന്നെ മറന്നു കാണും അല്ലേ? ഞാൻ എവിടെ പോയെന്നൊന്ന് തിരക്കുക പോലും ചെയ്തില്ലല്ലോ ആരും. ആ സാരമില്ല, എന്തായാലും ഇനി ഡിലേ വരാതെ തന്നെ ഞാൻ സ്റ്റോറി ഇടാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും എൻ്റെ സ്റ്റോറി കേൾക്കണം, അഭിപ്രായം രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. ബായ്.